നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ എം മുജീബ് റഹ്മാനെയും Scout and Guide Long Service Decoration അവാർഡും ഹിമാലയ വുഡ് ബാഡ്ജ് ജേതാവുമായ കെ വി സിന്ധുവിനെയും ആദരിച്ചു. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സ്നേഹാദരവ് എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കടന്നുപോയ ഒരാളല്ല, മറിച്ച് അത്തരത്തിലുള്ള ഒരു ജനകീയ ബന്ധം അദ്ദേഹം അധ്യാപന രംഗത്ത് അതിനെ ഒരു പോസിറ്റീവായി കാണുവാനും അതിൻ്റെ ഒരു ഏഹ്, തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർ ആഴ്ചയിലൊരിക്കൽ എങ്ങനെ സ്കൂളിൽ വരികയും പിന്നീട് പലപ്പോഴും തിരക്കുകൾക്കിടയിൽ മുങ്ങിപ്പോവുക, എപ്പോഴെങ്കിലും വിരുന്ന് വരുന്ന ആളുകളായി മാറുന്ന അധ്യാപകരും നമുക്കിടയിലുണ്ട്. പക്ഷേ മുജീബ് മാഷെ സംബന്ധിച്ചിടത്തോളം സ്കൂളിനാണ് ഏറ്റവും പ്രയോറിറ്റി എന്നും അദ്ദേഹം കൊടുക്കാറുള്ളത്. ഒരു നല്ല അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഒരു വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് പുറത്തുനിന്ന് ലഭിക്കുന്ന അനുഭവവും പരിചയവും ഒരു വിദ്യാലയത്തെ നയിക്കുന്നതിൽ അദ്ദേഹം എപ്പോഴും കാണിക്കാറുണ്ട്. മാത്രമല്ല, പഠനരംഗത്ത് അതിനപ്പുറത്തും കുട്ടികൾക്ക് ആവശ്യമായ സർഗാത്മകമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനുള്ള വേദി ഒരുക്കുന്നതിലൊക്കെ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അംഗീകാരം നൂറ് ശതമാനം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ്.
എം മുജീബ് റഹ്മാൻ ചെറുകോട് K M M U P സ്കൂളിലെ പ്രധാനാധ്യാപകനും കെ വി സിന്ധു ഹിന്ദി അധ്യാപികയുമാണ്. ഇരുവരെയും school staff, P T A, management എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികളായ ശിഹാബുദ്ദീൻ, K Abdul Nasar, P T A, M T A അംഗങ്ങൾ ചേർന്ന് ഹാരാർപ്പണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് അംഗം V Sivasankaran, N A Mubarak, P Sankaranarayanan, V Muhammad Rashid, E Muhammad Kunhi, M Muraleedharan, Ashraf Kannangadan, P T A president U Haris Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor.